Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, ഞാനിന്നൊരു പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഒരു പൊതിച്ചോറ് ഞാൻ ഈ പണ്ട് പേളിമാണി നമ്മുടെ അവരാദ്യ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയപ്പോൾ അതുകൊണ്ട് ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഭയങ്കര പോപ്പുലറായിരുന്ന വീഡിയോ. അന്ന് മുതലാണ് ഞാൻ പൊതിച്ചോറിൻ്റെ ഫാനായത്. പിന്നെ എപ്പോഴെങ്കിലും ഒരിക്കൽ എനിക്ക് അതിന് കൊതി വന്നാൽ ഞാനത് ഉണ്ടാക്കും. അങ്ങനെ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള പെട്ടെന്ന് തീരുമാനമാണ്. അപ്പോൾ ഉള്ളതുകൊണ്ട് നമ്മളൊരു പൊതിച്ചോറ് സെറ്റപ്പ് ആക്കുകയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഈ ഇത് ഇൻട്രോ ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിൻ്റെ റെസിപ്പീസും ഉണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷെ കാണിക്കുന്നുണ്ട് എല്ലാതും. പിന്നെ അപ്പോൾ എല്ലാവരും അവസാനം വരെ കാണാം. കുറേ പാളിച്ചകളതിൽ വന്നിട്ടുണ്ട്. എല്ലാം കണ്ട അഭിപ്രായം പറയാം. പിന്നെ പുതിയൊരു മീൻകറിയുടെ റെസിപ്പിയും കൂടി ഉണ്ടായില്ല കേട്ടോ. പക്ഷേ പുതിയൊരു മീൻകറിയുടെ റെസിപ്പിയും കൂടി ഉണ്ടായില്ലേ, അതൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ള ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. പകുതി വെച്ച് കണ്ടിട്ട് അഭിപ്രായം പറയരുത്, ഫുള്ളായിട്ട് കാണാം. അവസാനം നമ്മുടെ പൊതിച്ചോറ് ഫ്ലോപ്പായോ സക്സസ് ആയോ എന്നുള്ളതൊക്കെ റിസൾട്ട് ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഫുള്ള് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും വീഡിയോ കാണരുത് കേട്ടോ. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അത്രേ ഉള്ളൂ. വീഡിയോ കണ്ടുവരും. ടാറ്റാ.
Put ചീനച്ചട്ടി, put it in the അടുപ്പ്, put some coconut oil and put some കടുകുവറ കടുകുവറ കടുവറ അല്ല put some കടുകുമണീസ് ആൻഡ് കടുകുവറ കടുകുവറ കടുകുവറ. അച്ചുവിൻ്റെ അമ്മ സിനിമ കാണാത്തവരാരും ഉണ്ടാവില്ലല്ലോ, എല്ലാവരും കണ്ടതേക്കാരം. അതിൽ കല്ലിപ്പെണ്ണ ചേച്ചിയുടെ ഒരു ഫേമസ് ഡയലോഗാണത്. മീര ജാസ്മിനോട് കുക്ക് ചെയ്യാൻ പറയുമ്പോൾ ഇംഗ്ലീഷിൽ പറയുന്ന ഡയലോഗാട്ടോ. പിന്നെ അറിയാത്തവർ ഇവളെന്താ ഇപ്പോൾ കൊഞ്ചിണെന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഡയലോഗ് അടിച്ച് നിന്ന സമയത്ത് നമ്മുടെ ഉലുവ ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയി ഗൈസ്. തുടക്കം തന്നെ പാളിച്ചകളായിരുന്നു. പാളിച്ചകളില്ലാത്ത ജീവിതം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഉലുവ ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലെന്ന് മമ്മി പറഞ്ഞു. അങ്ങനെ നമ്മൾ പുട്ട് സം ഷലറ്റ്സ് ഇട്ടു. അങ്ങനെ ഇത് ഇളക്കി ഇളക്കിയിട്ട് സെറ്റായി. ഇളക്കാൻ കുറച്ച് ടൈം എടുത്തു. അങ്ങനെ ക്യാമറ ഓഫ് ആക്കിയിട്ട് ഇളക്കിയിട്ട് ഓണാക്കി തരാൻ വിചാരിച്ചു. നല്ലപോലെ കൈ വിടാതെ ഇളക്കി കൊടുക്കുക. ഒരു നൊസ്റ്റാൾജിക് വൈബ് ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് പഴയ ഒരു മൺചട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. ജാമ്പവാൻ്റെ കാലത്താണ് തോന്നുന്നുണ്ട്. അതിനെ കോലം കണ്ട അങ്ങനെ തോന്നിയത് കേട്ടോ. ഉള്ളടിപൊളിയാണ്, പുറത്ത് എന്തൊക്കെയോ ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്നാലും ഇതിൽ വെച്ച മീൻകറിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം. നമ്മൾ അലൂമിനിയത്തിലും മറ്റേ നോൺ സ്റ്റിക്കിലൊന്നും വെച്ചാൽ ആ ഒരു വൈബ് കിട്ടൂല. പഴയതെങ്കിൽ പഴയത് വെച്ചിട്ട് നമ്മൾ ഈ സംഭവം വെച്ചു. ചീനച്ചട്ടിയല്ല മൺചട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഞാൻ പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതിനൊന്നും കണക്കിനോട് ചോദിക്കരുത്, ഇതൊക്കെ ഒരു ഊഹക്കണക്കാണ്. പാചക വിദഗ്ധർ പറയുന്നത് കേട്ടനുസരിച്ച് ഇടുക, അല്ലെങ്കിൽ ഇന്ന പോലെ നമ്മളെ മൊത്തക്കണക്കിനാണ് ഇട്ടിട്ടോ. അളവ് പറഞ്ഞുതരാൻ എനിക്കറിയില്ല, എത്ര ഇട്ടെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പിന്നെയും പിന്നെയും കുറച്ച് കുറച്ചൊക്കെ ഇടും. അങ്ങനെ ആ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് വാടി വയന്ന് അതിൻ്റെ ഒരു ചിലപ്പോൾ ഇതിട്ട ഉടനെ നമുക്ക് തുമ്മാനും ചുമക്കാനൊക്കെ വരും. അപ്പോൾ അതൊന്നും കാര്യമാക്കരുത്, അത് പൊടികൾ ഇട്ടാണ്ടാവും. അത് മാറുന്ന വരെ ഇളക്കി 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 കൊടുക്കുക. പിന്നെ നമ്മൾ തക്കാളി അരിഞ്ഞ് വെച്ചിടണം. ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് വേണ്ടതിന് നിൽക്കാൻ, അല്ലാതെ എൻ്റെ പോലെ ഇതൊക്കെ ചട്ടിയിലിട്ടിട്ട് അരിയാൻ പോകരുത്, അപ്പോൾ ആ പ്രശ്നമാവും. അങ്ങനെ നമ്മൾ തക്കാളി ഇട്ട് അരിഞ്ഞിട്ട് ഒന്ന് ആ പച്ചമണം കൂടി മാറി വരുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറേ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക, ഒരു ഗ്ലാസ്സൊക്കെ ഒഴിച്ചാൽ മതി. ഇതിനെ കണക്കൊക്കെ കാരണം ഞാൻ നോക്കി ആ ജഗ്ഗിലാകെ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ, അതൊരു ഗ്ലാസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു വെള്ളത്തിൽ ഇത് കടന്ന് കുറുകി വരണം. മെയിൻ സാധനം ഇടാൻ മറന്നു, ഉപ്പിടാൻ മറന്നു. ഉപ്പിടാൻ ആരും മറക്കരുത് കേട്ടോ ഗൈസ്. ഉപ്പിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. മീൻകറിയുടെ ഒക്കെ മെയിൻ ഉപ്പല്ലേ. എരിയും പുളിയൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അങ്ങനെ ആ വെള്ളത്തിൽ ഇത് കടന്നൊന്ന് വെന്ത് ഒന്ന് പേസ്റ്റ് പോലെ ആയി വന്ന് കഴിഞ്ഞാൽ ആയി വന്നു കഴിഞ്ഞാൽ എന്താ, വീണ്ടും ഇളക്കി കൊടുക്കുക. ഇളക്കി ഇളക്കി നമ്മളെ കൈ കടയണവരെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ഷോക്ക് ഇളക്കി കൊടുത്താണ്. നമ്മൾ പാചകത്തിൽ പിച്ച വെച്ച് തുടങ്ങുന്ന പൈതങ്ങളല്ലേ, അപ്പം നമുക്ക് കുറച്ച് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ശീലമാകുമ്പോൾ ഒക്കെ നിന്നോളൂ കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മളപ്പുറത്ത് മമ്മിയാണ്, മമ്മി അപ്പുറത്ത് കാബേജ് ഉണ്ടാക്കുക കേട്ടോ. ഞാൻ ഉണ്ടാക്കാൻ ആരും തെറ്റിദ്ധരിക്കരുത്, എനിക്ക് അത്രയ്ക്ക് സ്കില്ലൊന്നുമില്ല രണ്ട് ചട്ടിയിൽ ഒപ്പം ഉണ്ടാക്കാനൊന്നും. അപ്പുറത്ത് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, മമ്മി അപ്പുറത്ത് കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. നമ്മൾ പൊതിച്ചോറാണല്ലോ ലക്ഷ്യം. അപ്പോൾ മീൻകറി ഇപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തത്തിൽ തന്നെ സ്റ്റോവിൽ തന്നെ നമ്മൾ കാബേജ് റെഡിയാക്കുകയാണ്. കാബേജിൽ അതിലും put some coconut oil, put some കടുകുമണീസ് and കടുകുവറ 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 and put some curry leaves and add cabbage. അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇംഗ്ലീഷ് ഓവറായെന്ന് ആരും പറയരുത്. എന്താ ചെയ്യുക, ഞാൻ ബി എ ഇംഗ്ലീഷ് അല്ലേ എന്നില്ലേ. അങ്ങനെ അത് പിന്നെ അത് സെറ്റായിട്ട് മമ്മി എന്തൊക്കെയാണ് ചെയ്തു. പിന്നെ ഞാൻ എൻ്റെ മീൻകറിമൊക്കെ ഞാൻ തിരികെ വന്ന് കഴിച്ചു. പിന്നെ പുളി ഞാൻ ഒഴിച്ച് വെച്ചിരുന്നു. പുളിയുടെ കണക്ക് എനിക്ക് ഒട്ടും അറിയില്ല. അത് പിന്നെ മമ്മിയാണ് ഇട്ടുന്നത് കേട്ടോ. പുളിയുടെ കണക്ക് എനിക്കറിയില്ല. പുളി ചിലപ്പോൾ നട്ട കൂടും, ചിലപ്പോൾ കുറയും. അത് നിങ്ങൾ വീട്ടിൽ വലിയവരെ കണ്ടെങ്കിൽ സെറ്റാക്കുക. വലിയവരാണ് കാണണമെങ്കിൽ ഓൽക്ക് എന്തായാലും അറിയാമല്ലോ. അങ്ങനെ പുളി നമുക്ക് വേണ്ട വിധത്തിൽ ഒഴിച്ച് വെള്ളം അത്യാവശ്യത്തിന് ഒഴിച്ചു കേട്ടോ. കാരണം ഇത് അവസാനം നല്ല കുറുകി വരും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തോണ്ട് ഒരു കുഴപ്പമില്ല. കാരണം നല്ല എരിവുണ്ട്, മുളകും പൊടി കുറച്ച് കൂടിയിട്ടുണ്ട്. പക്ഷെ പുറത്ത് പറയരുത്, നമ്മൾ ഒന്നും വിട്ട് പറയരുത്. നമ്മളതിൽ എന്തെങ്കിലും പാളിച്ചകൾ വന്നാൽ നമ്മൾ പറയരുത്, അത് അതുകൊണ്ടാണ് അത് ഇതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ട് നമ്മളത് നൈസാക്കി മാറ്റി കൊടുക്കുക. അങ്ങനെ ആരും നമ്മളെ കുക്കിങ്ങിനെ പറ്റി പറയണ്ടല്ലോ. അങ്ങനെ പിന്നെ അത് തിളച്ച് വന്നാൽ അതിക്ക് മീൻ ഇട്ട് കൊടുക്കുക. ഈ മീൻ ഇട്ട് കൊടുക്കണതിന് മുന്നേ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, ഉപ്പോ പൊടിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ അയിലയാണ്. അയില മീനാണോ ചോദിച്ചാൽ അയിലയല്ല, മത്തിയാണോ ചോദിച്ചാൽ മത്തിയല്ല, രണ്ടിൻ്റെയും ഇടയിലായിട്ടുള്ളൊരു മീനാണിത്. അങ്ങനെ മീൻ ഇട്ട് കൊടുത്തിട്ട് ഭംഗിക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഇത് രാവിലെ ഉണ്ടാക്കിയ ഒരു ചെറുപയർ തോരനാണ് കേട്ടോ. ഇതും ഇത് ആരും കഴിച്ചില്ല. അപ്പോൾ ഇതും ആ പൊതിച്ചോർക്ക് കുത്തിക്കയറ്റാ വിചാരിച്ചു. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെച്ചു, തണുത്തിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചു. എത്ര കറികളുണ്ടോ പൊതിച്ചോറിൽ അത്രയും പൊതിച്ചോറിൻ്റെ ഭംഗി ഉണ്ടാവില്ലേ. ഇത് ഇഷ്ടമല്ല, എന്നാലും ഇട്ടു. പിന്നെ അതിന് ശേഷം നമ്മളെ മീൻ പൊരിച്ചെടുക്കുകയാണ്. മീൻ പൊരിച്ചെടുത്തിട്ട് സെറ്റാക്കി. ഞാൻ പറഞ്ഞില്ലേ മീനിൻ്റെ പേര് എനിക്കറിയില്ല, മത്തിക്ക് കീഴെ അയിലക്ക് മീതെ, അങ്ങനെയാണത്തൊരു മീനാണ് എനിക്ക് തോന്നിയത്. കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതിൻ്റെ പേരറിയണവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മീൻ സ്റ്റൗ കൂട്ടി വെച്ചപ്പോൾ ആകെ പുകഞ്ഞു. എന്നാലും കുഴപ്പമില്ല, നമ്മൾ തളരൂല. അങ്ങനെ മീനൊക്കെ പൊരിച്ച് സെറ്റാക്കി എടുത്തു.
മീൻ പൊരിക്കലുണ്ട് പിന്നെ ആ ഒരു റെസ്റ്റും ഇല്ല, അടുത്ത പണി തുടങ്ങി. പൊതിച്ചോറാണല്ലോ ലക്ഷ്യം, നിങ്ങൾ വിഷയത്തിന് തെന്നി മാറരുത് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട വറുക്കാനുള്ള പരിപാടിയാണ്. മുട്ട വറുക്കാൻ ഞാൻ ചെറിയ ഉള്ളി എടുക്കുക. എനിക്ക് ചെറിയ ഉള്ളിയാണ് ഒന്നും കൂടി താല്പര്യം. അപ്പോൾ ചെറിയ ഉള്ളി ഞാനിങ്ങനെ നൈസാക്കി ഇങ്ങനെ അരിഞ്ഞു കൊടുത്തു. ഞാൻ കൈ വെച്ചൊക്കെ അരിയാൻ പഠിച്ചു ഗൈസ്, കട്ടിംഗ് ബോർഡൊന്നും ഇപ്പോൾ ആവശ്യമില്ല. മുട്ട ഞാൻ വെച്ച് കണ്ടോ സൈഡിൽ ഗ്യാസിൻ്റെ അവിടെ, അത് വീണ് പൊട്ടാത്തത് കാരണന്മാർ കാരണവന്മാർ ചെയ്ത പുണ്യം, അല്ലെങ്കിൽ ഇപ്പോൾ അത് പൊട്ടിയിരുന്നു. ഓരോ സ്ഥലത്ത് വെക്കണ സ്ഥലം നോക്കാം നിങ്ങൾ. അങ്ങനെ മുട്ട പൊട്ടിച്ചപ്പോൾ ആക്രാന്തം കൊണ്ട് മുട്ടയുടെ തോടേക്ക് ചാടി. മുട്ട കഴുകിയതുകൊണ്ട് പിന്നെ വലിയ സീനില്ല, അതായി എടുത്തിട്ട് പിന്നെ കുറച്ച് പച്ചമുളക് ഇട്ടു, ഉപ്പിട്ടു. പിന്നെ അതിന് ശേഷം നന്നായി ബീറ്റ് ചെയ്ത് കൊടുത്തു. ബീറ്റൊന്നുമില്ല, സ്പൂൺ കൊണ്ട് ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് നന്നായി സെറ്റ് ചെയ്തു. പിന്നെ ഒരു രണ്ട് സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചിട്ട്, വെള്ളം ഒഴിച്ചാൽ മുട്ടക്ക് ഒരു ഒരു സോഫ്റ്റ്നെസ് കൂടുമെന്ന് ഞാൻ ഏതോ യൂട്യൂബ് ചാനലിൽ കണ്ടു. അപ്പം അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇത് നന്നായി പതപ്പിച്ച് കൊടുക്കണം കേട്ടോ. എത്രത്തോളം പതക്കണോ അത്രത്തോളം മുട്ട അടിപൊളിയാവും. ഓംലെറ്റ് ഉണ്ടാക്കാൻ ഇപ്പോൾ ഈ പഠിപ്പിച്ചു തന്നിട്ട് വേണമെന്ന് ആരും കരുതണ്ട. ചിലവർക്ക് അങ്ങനെ പഠിപ്പിച്ചു തരണമെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ വേണടേ, എന്താണ് ഇങ്ങനെ. അങ്ങനെ നമ്മൾ ദോശച്ചട്ടിയിലാണ് മുട്ട പൊരിക്കണത്. ദോശച്ചട്ടി മയങ്ങാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ദോശച്ചട്ടി നമ്മൾ വളക്കാണ് ഗൈസ്. മയങ്ങ വളക്കുക അതൊക്കെ ഒന്നല്ലേ. അപ്പം മമ്മി പറഞ്ഞു ദോശച്ചട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി, അത് മയങ്ങാണ്ട് പറഞ്ഞു. മയങ്ങാന്ന് ഉദ്ദേശിച്ചത് ഇവിടൊക്കെ മയങ്ങാന്ന് പറയണത് നമ്മൾ പുതിയ ചട്ടി മേടിച്ചാൽ അത് കുറേ കാലത്തിനൊരു ഹാർഡേക്കാരം, ദോശ കിട്ടൂല. അപ്പം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ അതിൽ പൊരിച്ച് പൊരിച്ചിട്ട് അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ മയങ്ങാന്ന് പറയണത്. അങ്ങനെ അതിക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ മുട്ട അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. രണ്ട് മുട്ടയുള്ളൂ കേട്ടോ, മീനുണ്ടാവും രണ്ടും കൂടി ആവശ്യമില്ല. പക്ഷെ എന്നാലും മുട്ട ഉള്ള ഒരു ഭംഗിയല്ലേ വെച്ചിട്ട് ഞാൻ ഒരു പേരിന് മുട്ട എടുത്ത് വറുത്തതാണ്. ആ കളർ ഇങ്ങനെ വരുന്നത് കണ്ടോ, അത് ഒന്നുമല്ല, അത് ഞാൻ ആദ്യം അതിൽ നല്ലെണ്ണ ആഡ് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ ഉള്ളിലേക്ക് വന്നതാണ്. അങ്ങനെ
അങ്ങനെ അതൊരു പരി അതൊരു സ്ഥലത്ത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മീൻകറി അപ്പുറത്ത് സെറ്റായി കുറുകി വന്നിട്ടുണ്ട്. കാണിച്ചു തരാൻ മറന്നു. അപ്പോൾ ഞാൻ ഇപ്പുറത്തൊന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് കേട്ടോ. ആ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ട് നല്ലൊരു റെഡ് കളറായിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാനൊരു സാഹസികമായ കാര്യം ചെയ്യാം കേട്ടോ. മുട്ട മറിച്ചിടാണ്. അപ്പോൾ ഒന്നങ്ങനെ മറിച്ചിടാൻ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാനത് നാലാക്കി കട്ട് ചെയ്തിട്ടാണ് മറിച്ചിടുന്നത്. അതും ശരിയായില്ല. എന്നാലും മുട്ട കിട്ടിയാൽ പോരാ നമുക്ക്, ഷേപ്പൊക്കെ ആരാ നോക്കണത്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന പരമാവധി ഞാൻ മറിച്ചിടാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നമുക്ക് എന്തൊക്കെ റെഡിയായി? മീൻകറി റെഡിയായി, മീൻ വറുത്തു, പിന്നെ ചെറുപയർ, കാബേജ് ഉപ്പേരി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണ്? ചട്ടി വെച്ചിട്ട് നമ്മൾ ചമ്മന്തി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഈ ചമ്മന്തി സ്പെഷ്യലാട്ടോ. ചമ്മന്തി കുറച്ച് സ്പെഷ്യലാണ്. ഈ ചമ്മന്തിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നോട്ട് ചെയ്തോളി. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എന്തായാലും അഭിപ്രായം പറയണം. കാരണം ഈ ചമ്മന്തി മാത്രം മതി ചോറ് കഴിക്കാൻ. അങ്ങനെ ആ ചട്ടി പൊട്ടിയിട്ടുണ്ട് അടുപ്പ്, ആ ഡയലോഗ് ഇട്ട് കളിയില്ല. അങ്ങനെ അതൊക്കെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം തന്നെ കൊന്നിടരുത്. അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ചട്ടി ചൂടാവാൻ വെയിറ്റ് ചെയ്യുക. അതൊക്കെ ഓഫാക്കേണ്ടതാണ്. ഓഫാക്കാതെ അങ്ങനെ വീഡിയോ എടുത്ത് പോയി. അതൊക്കെ നമ്മൾ ചെറിയുള്ളി ഒരു മൂന്നോ നാലോ അഞ്ച് അഞ്ച് ചെറിയുള്ളി, അഞ്ചോ ആറോ ആ എത്രയെങ്കിലുമൊക്കെ ഇട്ടോളി, നിങ്ങളെ കണക്കിനനുസരിച്ചിട്ടാണ് ഇടുക.
ചെറിയുള്ളി നല്ലോണം ബ്രൗൺ കളറായി വരണം. ബ്രൗൺ അല്ല, ലൈറ്റ് ബ്രൗൺ ആയി വന്നാൽ മതി, കരിയരുത്. കാരണം ഈ എണ്ണയിൽ ചെറിയുള്ളി മാത്രമായിട്ട് വഴറ്റുമ്പോൾ കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ കരിയാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മളതിക്ക് കറിവേപ്പില ഇടണം. കറിവേപ്പില എന്ത് കിട്ടാലും നല്ല ടേസ്റ്റല്ലേ, നാടൻക്ക് എന്ത് കിട്ടാലും കറിവേപ്പില ടേസ്റ്റാണ്. അങ്ങനെ ടേസ്റ്റ് ഉണ്ട് വെച്ചാൽ ഞാൻ പണ്ട് മന്തി ഉണ്ടാക്കിയപ്പോൾ അതിക്ക് കറിവേപ്പില ഇട്ടിട്ട് ആകെ കൊളായി. അങ്ങനെ നാടൻ വിഭവങ്ങൾക്ക് ഇത് ചേരുള്ളൂ. പിന്നെ പച്ചമുളക് ഇട്ടിട്ട് കാണിക്കാൻ മറന്നു. പിന്നെ നമ്മൾ തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തത് കേട്ടോ. ആ ഒരു മുറി തേങ്ങ ചെരുക്കിയത് നമ്മൾ ഇതിലേക്ക് ഉള്ളിക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം വഴറ്റി കൊടുക്കുക. ഈ തേങ്ങയും ഉള്ളിയും കൂടി നല്ലോണം വഴറ്റി കൊടുത്തിട്ട് തേങ്ങേൻ്റെ ഒരു ആ ഒരു മോയ്സ്ചർ ഉണ്ടാവും, ആ തേങ്ങേൻ്റെ ഒരു നനവ് ഉണ്ടാവും, ആ നനവ് പോണ വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. പിന്നെ അതിക്ക് കുറച്ച് മുളകും പൊടി, ഉപ്പ്, ഒരു കൈ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ കുറച്ച് പുളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ തേങ്ങ ഒരു വറുത്ത് നല്ലോണം ബ്രൗൺ കളറാവണ്ട, എന്നാലും ആ തേങ്ങ ഒന്ന് അതൊന്ന് മൊരിയണ വരെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എൻ്റെ ഫേവറേറ്റ് പാർട്ടാണ്. നമ്മൾ വാഴൻ്റെ ഇല സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഴൻ്റെ ഇല കിട്ടാനപ്പം നല്ല പണി കേട്ടോ. കാരണം വാഴൻ്റെ ഇല ഒന്നും അങ്ങനെ ഇങ്ങനെ കിട്ടാല്ല, കിണ്ടെങ്കിൽ തന്നെ അതിനെന്തെങ്കിലും കേടുണ്ടാവും, ഇത്ര വലിപ്പം ഉണ്ടാവില്ല. എന്നാലും നമ്മളെ ഭാഗ്യത്തിന് നമുക്ക് നാലെണ്ണം കിട്ടി. അത് സ്റ്റൗ ഓണാക്കിയിട്ട് നമ്മൾ പക്ഷേ അതിന് നനവുകൊണ്ട് സ്റ്റൗ ഓഫായി പോയെന്ന് ഞാൻ അറിഞ്ഞില്ല. ഒരു അപകടം തന്നെ മാറിപ്പോയി ഗൈസ്. പിന്നെ ഇലയൊക്കെ പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഇല വാട്ടുമ്പോൾ അതിൽ കുറച്ച് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ, നല്ല വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ല സ്മെല്ലേ കറക്റ്റ് നമ്മൾ പൊതിച്ചോറ് കഴിക്കുമ്പോൾ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക, ഓയിൽ സ്പ്രെഡ് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ഡാർക്ക് കളറായി വരും നമ്മളെ ഇല. ഈ അങ്ങനെ ഡാർക്ക് കളറായി വന്ന ഇലയ്ക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുക. ചോറ് ചൂടുള്ള ചോറാണെങ്കിൽ ഒന്നും കൂടി നന്നാവും. പക്ഷെ ഞങ്ങൾ ആദ്യം തന്നെ ചോറ് ഉണ്ടാക്കി വെച്ചുകൊണ്ട് ചൂട് നല്ല ആറിയിട്ടുണ്ട്. അപ്പോൾ ചൂടുള്ള ചോറിട്ടാൽ ഒന്നും കൂടി ഇത് തുറക്കുമ്പോൾ സ്മെല്ല് വരും. പക്ഷെ ചൂട് ആറിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ കറികളൊക്കെ ചൂടുണ്ട് കേട്ടോ. ഞാൻ ചോറിട്ട് കൊടുത്തു. പിന്നെ നേരത്തെ ഉണ്ടാക്കില്ലേ ആ ചെറുപയറിൻ്റെ ഒരു കറി, അതിട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെ മെയിൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഈ ചമ്മന്തി. ഈ ചമ്മന്തി ഒരു ഉരുളാക്കിയിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ കാബേജിൻ്റെ ഉപ്പേരി, അത് തേങ്ങ ഇട്ടിട്ടിട്ട് ഉണ്ടാക്കിയതാണ്, അതും ഇട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് അത്യാവശ്യം കുറച്ച് അധികം ഇട്ട് കൊടുത്തു, കാരണം ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മുട്ട ഇട്ട് കൊടുത്തു കേട്ടോ. മുട്ട ഞാൻ പറഞ്ഞില്ലേ മീനുണ്ടാവുകൊണ്ട് മുട്ട അധികമൊന്നും മീനും മുട്ടയും കൂടി ഒപ്പം കഴിക്കാൻ പറ്റില്ല എന്ന് പറയും. എന്നാലും മുട്ട ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. പിന്നെ നമ്മളെ മീനിട്ടു, മീൻ ഒരു മീൻ വെച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ വെച്ചത്, പിന്നെ നാരങ്ങ, ഉപ്പിലിട്ട നാരങ്ങ ഉണ്ടായിരുന്നു. മറ്റേ നാരങ്ങ മറ്റേ അച്ചാറില്ല, ഈ ഉപ്പിലിട്ട ഐറ്റംസാണ് ഉള്ളത്. അപ്പം അതിന്ന് ഒരു നാരങ്ങയും വെച്ചു കേട്ടോ. പിന്നെന്താ വെച്ചേ, പിന്നെ പിന്നെ നാരങ്ങ വെച്ചു. അത് വേറെ പൊതിയാണ് കേട്ടോ, അത് വേറെ വേറെ ആൾക്കുള്ള പൊതിച്ചോറാണ്. മറ്റേത് കഴിഞ്ഞു, അത് മടക്കി വെച്ചു. ഇത് രണ്ടാമത്തതാണ് നാരങ്ങ, ഇത് ഇതാണ് കിട്ടിയത് നാരങ്ങ ഇടൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് നല്ല സെറ്റാക്കി പൊതിഞ്ഞു. എനിക്ക് പൊതിയാനൊക്കെ അറിയാം ഗൈസ്, ഞാൻ അതൊക്കെ പഠിച്ചു, നല്ല നീറ്റാക്കി പൊതിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ഫുഡ് കഴിക്കണ ഒരു സീനാട്ടോ, അത് നിങ്ങൾ കണ്ടിട്ട് പറയും എങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല.
ആ വെളിച്ചെണ്ണ ആക്കിയിട്ടേ അതിന്റെ സ്മെല്ല് വരുന്നുണ്ട്. വെളിച്ചെണ്ണ ഇതിൽ തേച്ചിട്ട് അത് വാട്ടുക, അപ്പൊ അതിന്റെ ആ സ്മെല്ല് വരും. നീ ഓഫാക്കിട്ട് ഇരുന്ന് തിന്നോളൂ, ഞാൻ തിന്നാണ്. നിങ്ങള് ക്യാമറ പിടിച്ചിരിക്കണ്ട, ഞാൻ ഇവിടെ തീറ്റ തുടങ്ങി. ചുട്ടരച്ച ചമ്മന്തി.
ഓരോന്നിടത്ത് ഇങ്ങനെ കാട്ടെ. ആ മീനുമെന്നും പൊട്ടിച്ച്
ഇത് മീന് അയിലന്റെയും മത്തിന്റെ ഇടയിലുള്ള മീനാന്ന് തോന്നുന്നുണ്ട്. അതേപോലെ ഇത് തേങ്ങ ചുട്ടരച്ച ചമ്മന്തി,
ഇനി മുട്ട
മുട്ട വറുത്തത്, പിന്നെ ചെറുപയർ, നാരങ്ങച്ചാറ്, ഇതൊക്കെ ഇട്ടിട്ട്
ഇഞ്ഞൊക്കെപ്പാടെ കൊട്ടിട്ടൊരു പിടി പിടിച്ച.
ഉപ്പേരി, കേബേജ് ഉപ്പേരി.
പിന്നെ മീൻകറി ഉണ്ട് കേട്ടോ. ഇത് മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഞാൻ ഇടുന്നുണ്ട്.
കേബേജ് ഉപ്പേരി പറഞ്ഞു. പൊട്ടത്തിയെ കേബേജ് ഉപ്പേരി പറഞ്ഞു.
പറഞ്ഞു മമ്മി. പൊതിച്ചോറ് ഫിനിഷായി. റെസിപ്പി വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പൊ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതുപോലത്തെ റെസിപ്പി വീഡിയോസൊക്കെ ഇനിയായിട്ട് പിന്നെ വരാം. ടാറ്റാ.